ക്രിക്കറ്റ് ലോകത്ത് ഇപ്പോഴത്തെ പ്രധാന ചർച്ച Sanju Samson I P L team മാറുമോ എന്നതാണ്. രാജസ്ഥാൻ റോയൽസിൽ നിന്ന് മാറാനും പുതിയ ടീമിന് വേണ്ടി കളിക്കാനും സഞ്ജു ആഗ്രഹം പ്രകടിപ്പിച്ചെന്ന റിപ്പോർട്ടുകളോടെ ആ ടീം ഏതാകുമെന്ന ചർച്ചകളിലാണ് ആരാധകർ. അതിനിടെ മുൻ ഇന്ത്യൻ താരം ആർ അശ്വിനും ടീം മാറുകയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ഇതോടെ സഞ്ജുവിന് പകരം അശ്വിൻ വീണ്ടും രാജസ്ഥാനിലേക്ക് മടങ്ങിയെത്തുമോ എന്നായി ചർച്ചകൾ. അശ്വിനും സഞ്ജു സാംസണും തമ്മിലുള്ള അഭിമുഖത്തിന്റെ ടീസർ പുറത്തുവന്നതോടെ ഈ അഭ്യൂഹങ്ങൾക്കെല്ലാം പുതിയ മാനം വന്നിരിക്കുകയാണ്. ഞാൻ കേരളത്തിൽ നിൽക്കുകയാണെങ്കിൽ നിനക്ക് ചെന്നൈയിലേക്ക് പോകാം എന്ന അശ്വിൻ്റെ വാക്കുകൾ I P L ട്രേഡുമായി ബന്ധപ്പെട്ടതാണെന്നാണ് ആരാധകർ പറയുന്നത്. കേരളം എന്നത് രാജസ്ഥാൻ റോയൽസിനെയാണോ അശ്വിൻ ഉദ്ദേശിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ പരാമർശം. എനിക്ക് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്, എന്നാൽ അതിനു മുമ്പ് ഞാനിപ്പോൾ തന്നെ ട്രേഡ് ചെയ്യാമെന്ന് കരുതുന്നു. എനിക്ക് കേരളത്തിൽ നിൽക്കുന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. ഒരുപാട് അഭ്യൂഹങ്ങൾ പുറത്തു നടക്കുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല. എന്നാൽ ഞാൻ കേരളത്തിൽ നിൽക്കുകയാണെങ്കിൽ നിനക്ക് ചെന്നൈയിലേക്ക് യാത്ര ചെയ്യാം എന്നാണ് അശ്വിൻ പറയുന്നത്. തൻ്റെ യൂട്യൂബ് ചാനലിലെ കുട്ടി സ്റ്റോറി എന്ന പ്രോഗ്രാമിൽ നടത്തിയ അഭിമുഖത്തിൻ്റെ ടീസറിലാണ് അശ്വിൻ ഇക്കാര്യങ്ങൾ പറയുന്നത്. ഇതോടെ മുൻ രാജസ്ഥാൻ റോയൽസ് താരമായ അശ്വിൻ ടീമിലേക്ക് മടങ്ങിയെത്തുമെന്നും സഞ്ജു ചെന്നൈയിലേക്ക് പോകുമെന്നും അഭ്യൂഹം ശക്തമായിരിക്കുകയാണ്. സഞ്ജുവിനെ ചെന്നൈക്ക് കൈമാറണമെങ്കിൽ പകരം താരങ്ങളെ വേണമെന്നാണ് രാജസ്ഥാന്റെ നിലപാടെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെടുത്തിയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ. അശ്വിൻ ചെന്നൈ സൂപ്പർ കിങ്സുമായി വേർപിരിയുകയാണെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. സി എസ് കെ അക്കാദമിയിലെ ഡയറക്ടർ ഓഫ് ഓപ്പറേഷൻ സ്ഥാനവും അദ്ദേഹം ഒഴിയുമെന്നാണ് വാർത്തകൾ. പുതിയ സീസണിലെ തന്റെ പദ്ധതികൾ അശ്വിൻ ഫ്രാഞ്ചൈസിയെ അറിയിച്ചതായി ക്രിക്ബസാണ് റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി അഞ്ചിലെ I P എല്ലിന് മുമ്പ് ചെന്നൈ അശ്വിനെ ഒമ്പത് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്കാണ് രാജസ്ഥാനിൽ നിന്നും വാങ്ങിയത്. സീസണിൽ ഒമ്പത് മത്സരങ്ങളിലാണ് താരം കളിച്ചത്. അശ്വിൻ സി എസ് കെയുമായി പിരിയാനുള്ള കാരണം പുറത്തു വന്നിട്ടില്ല. മറ്റൊരു ഫ്രാഞ്ചൈസിക്ക് വേണ്ടി കളിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വാർത്തകൾ. രണ്ടായിരത്തി ഒമ്പത് മുതൽ I P എല്ലിൽ തിളങ്ങുന്ന താരമാണ് അശ്വിൻ. ചെന്നൈ സൂപ്പർ കിങ്സിൽ തന്നെയായിരുന്നു താരത്തിന്റെ തുടക്കം. രണ്ടായിരത്തി പതിനഞ്ച് വരെ എം എസ് ധോണിയുടെ നേതൃത്വത്തിലുള്ള ടീമിനൊപ്പം തുടർന്നു. സി എസ് കെ രണ്ട് വർഷത്തെ വിലക്ക് നേരിട്ടപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ റൈസിംഗ് പൂനെ സൂപ്പർ ജയന്റ്സിലേക്ക് പോയി. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷങ്ങളിൽ ട്രേഡ് വഴി പഞ്ചാബ് കിങ്സിലെത്തി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷങ്ങളിൽ ഡൽഹി ക്യാപിറ്റൽസിലേക്ക് മാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അശ്വിൻ രാജസ്ഥാൻ റോയൽസിനൊപ്പമുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ മെഗാലേലത്തിലാണ് വീണ്ടും സി എസ് കെയിലെത്തുന്നത്. ഒമ്പത് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്കാണ് അശ്വിനെ സി എസ് കെ വാങ്ങിയത്. സഞ്ജു സാംസണിനെ വാങ്ങാൻ രാജസ്ഥാൻ റോയൽസ് സി എസ് കെയുമായി ആശയവിനിമയം നടത്തുന്ന റിപ്പോർട്ടുകൾ വരുമ്പോൾ തന്നെയാണ് അശ്വിൻ ചെന്നൈ വിടുന്നെന്ന വാർത്തയും പുറത്തു വന്നത്. സഞ്ജുവിന് പകരം രണ്ട് താരങ്ങളെ വിട്ടുകിട്ടണമെന്നാണ് റോയൽസിന്റെ ആഗ്രഹം. റോയൽസ് ചോദിച്ച താരങ്ങളിൽ അശ്വിൻ ഉണ്ടോ എന്ന് വ്യക്തമല്ല. രാജസ്ഥാന്റെ ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറും ഓപ്പണിംഗ് ബാറ്ററുമായ സഞ്ജുവിന് പതിനെട്ട് കോടി രൂപയുടെ പ്രതിഫല കരാറാണുള്ളത്. അതിനാൽ സഞ്ജുവിനെ കൈമാറണമെങ്കിൽ ഏറ്റെടുക്കുന്ന ഫ്രാഞ്ചൈസി ഈ തുക പൂർണ്ണമായും നൽകുകയോ ഇതേ മൂല്യമുള്ള താരങ്ങളെ നൽകുകയോ ബാക്കി പണം നൽകുകയോ വേണം. രാജസ്ഥാനിൽ നിന്ന് മാറാനുള്ള താല്പര്യം സഞ്ജു ഫ്രാഞ്ചൈസിയെ ഔദ്യോഗികമായി അറിയിച്ചെന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു.
പ്ലെയർ ട്രേഡ് വഴി മറ്റൊരു ഫ്രാഞ്ചൈസിയിലേക്ക് കൈമാറുകയോ ഓപ്പൺ ലേലത്തിൽ വിടുകയോ വേണമെന്നാണ് സഞ്ജു അഭ്യർത്ഥിച്ചിരിക്കുന്നത്. I P L ചരിത്രത്തിൽ റോയൽസിനായി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരമാണ് സഞ്ജു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ റോയൽസിൽ കളിക്കുന്ന സഞ്ജു രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ക്യാപ്റ്റനുമായിരുന്നു. റോയൽസിനായി ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം, ഏറ്റവും അധികം വിജയങ്ങൾ സമ്മാനിച്ച ക്യാപ്റ്റൻ എന്നീ റെക്കോർഡുകളും മലയാളി താരത്തിന്റെ പേരിലാണ്. ഏറെ ആരാധകരുള്ള സൗത്ത് ഇന്ത്യൻ ഫ്രാഞ്ചൈസിയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. ടീമിന്റെ wicket keeper M S Dhoni കരിയറിന്റെ അവസാന ഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനിവിടെ മികച്ച സ്ഥാനം ലഭിച്ചേക്കും. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും സഞ്ജുവിനെ വാങ്ങാൻ രംഗത്തുണ്ടെന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. സഞ്ജു നേരത്തെ കെ കെ ആറിനൊപ്പം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കിരീടം നേടിയ ഗൗതം ഗംഭീറിന്റെ നേതൃത്വത്തിലുള്ള ടീമിന്റെ ഭാഗമായിരുന്നു സഞ്ജു. എന്നാൽ അവർക്കായി ഒരു മത്സരത്തിലും കളിക്കാൻ സാധിച്ചിരുന്നില്ല.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.